ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലൈവിൽ സായിയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. പുറത്തു നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും അവിടെ സായി ജാസ്മിനോട് തുറന്നു പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. ആ ജാസ്മിൻ ഗബ്രി കോംബോ പുറത്ത് ഭയങ്കര നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള പല വീഡിയോകളും ഓഡിയോ ക്ലിപ്പ് ക്ലിപ്പുകളും വരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പാരൻസിൻ്റെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. കൂടാതെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വരൻ്റെ പോലും ഓഡിയോ ക്ലിപ്പും ഒക്കെ വന്നിട്ടുണ്ട്. അത് എല്ലാം നെഗറ്റീവായ രീതിയിലാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സായി അവിടെ പറയുന്നത്. ഇത് കേട്ടതും ജാസ്മിൻ ആകെ ഭയങ്കര ഇമോഷണലായി കരച്ചിൽ വന്നു തുടങ്ങി. ജാസ്മിൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ എന്ത് റിലേഷൻ, ഞങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണ്. ഒന്ന് അടുത്തിരുന്നു കൊണ്ടോ കൈപിടിച്ചുകൊണ്ടോ അത് എങ്ങനെ വേറെ റിലേഷനിലേക്ക് പോകുന്നത്? ഞാനും ഗബ്രിയും ഒരു ഫ്രണ്ട് മാത്രമാണെന്നാണ് ജാസ്മിൻ അവിടെ കരഞ്ഞുകൊണ്ട് പറയുന്നത്. അതിനുശേഷം ജാസ്മിൻ വേഗം ഗബ്രിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, പറ ഇത് കേട്ടോ, നമ്മളെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവായ രീതിയിലാണ് പുറത്ത് പോകുന്നതെന്നും നമ്മൾ ഫ്രണ്ട്സ് അല്ല ലവേഴ്സ് ആണെന്നൊക്കെയാണ് പുറത്ത് പറയുന്നത്. അപ്പോൾ ഗബ്രി പറഞ്ഞു, ഏ അങ്ങനെയൊന്നല്ല, ഇത് അതെനിക്കൊരു വിഷയമല്ലാത്ത രീതിയിലാണ് അവിടെ ഗബ്രി ഇരിക്കുന്നത്. ഗബ്രിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു കുലുക്കവുമില്ല, ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടാണ് ആളവിടെ ഇരിക്കണത്. ഇതൊക്കെ വൈൽഡ് കാർഡ് വെറുതെ ചുമ്മാ നമ്മുടെ ഗെയിം ട്വിസ്റ്റ് ചെയ്യാനായിട്ട് ചെയ്യുന്ന എന്ന മൈൻഡിലാണ് ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡ്. എന്നാൽ ജാസ്മിൻ ആണെങ്കിലോ ഞങ്ങൾ ചെയ്യാത്ത കുറ്റം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്ന മട്ടിലും. സായി ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അത് ജാസ്മിൻ്റെ തലയിലേക്ക് കയറുന്നില്ല. എന്നിട്ട് അതിനുശേഷം അവിടെ റസ്മിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, റസ്മിൻ നീ ഇത് കേട്ടോ, ഇത് ഞങ്ങളുടെ ഇത് കോംബോ ഭയങ്കര നെഗറ്റീവായിട്ടാണ് പുറത്ത് പോകുന്നത് എന്നൊക്കെ അവിടെ റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറ പറയുന്നു, നീ അത് പേടിക്കേണ്ട, ഇത്രയ്ക്ക് നെഗറ്റീവ് ഒന്നും ആവില്ല എന്നാണ് റസ്മിൻ അവിടെ പറയുന്നത്. ജാസ്മിൻ ആണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ കിടന്ന് അഭിനയിക്കുകയാണ് അവിടെ. ഗബ്രിക്ക് എന്തായാലും ജാസ്മിൻ ഇല്ലാതെ ഗെയിം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നറിയാം. അതുകൊണ്ട് ഇതൊന്നും വലിയ സംഭവമല്ല എന്ന മട്ടിലാണ് ഗബ്രി അവിടെ ഇരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ സായി പറയുമ്പോൾ അവിടെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ എല്ലാവരും വിളിച്ചു വരുത്തിയിട്ടും പറയുന്നുണ്ട്, വൈൽഡ് കാർഡുകൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയും, ചിലപ്പോൾ അത് ശരിയാവാം നുണയാവാം, നിങ്ങളുടെ ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ പലതും പറയുമെന്ന് ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്. എന്തായാലും സായി സായി കൃഷ്ണയ്ക്ക് എന്തായാലും വേറെ എന്തെങ്കിലും ഗെയിം പ്ലാനിങ് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കണം ഈ രീതിയിൽ ഇങ്ങനത്തെ പുറത്തെ കാര്യങ്ങൾ അവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് സായി ഒന്നില്ലെങ്കിൽ ഗബ്രീനെയും ജാസ്മിനെയും ഉന്നം വെച്ചിട്ടായിരിക്കും അകത്തേക്ക് വന്നത്. അവർ ഇമോഷണലി വീക്കാക്കാനായിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങും പ്രൊമോയുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.